നമുക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും കണ്ടെത്തുന്നതിലൂടെയാണ് അറിവിന്റെ ആരംഭം. നമുക്ക് ആരംഭിക്കാം. ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect 2025, Meditrina Hospital and Manappuram Finance Limited. നമുക്ക് സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ സ്വന്തം ഗ്രാൻഡ് മാസ്റ്ററിനെയാണ്. സ്വാഗതം ചെയ്യാം GS Pradeep.
സൂര്യൻ്റെ ലെഗസി പ്രകാശ സംശ്ലേഷണത്തിന് വിധേയയായ ഒരു ചെടിയാണ്. പർവ്വതങ്ങളുടെ ലെഗസിയാകട്ടെ കടലിലേക്ക് ഒഴുകിച്ചേരുന്ന മഹത്തായ നദികളാണ്. ഏത് നദിയുടെയും ഉത്ഭവം അന്വേഷിച്ച് നമ്മളെത്തുക മഹത്തായ ഗിരിശൃംഗങ്ങളിലേക്ക് തന്നെയാകും. ലെഗസി അല്ലെങ്കിൽ പിന്തുടർച്ച പ്രധാനപ്പെട്ടതാണ്. മഹത്തായ എല്ലാ പ്രതിഭാസങ്ങൾക്കും അത്തരം പിന്തുടർച്ചകൾ ഉണ്ടാവുക സ്വാഭാവികവും. വിജ്ഞാനത്തിൻ്റെ ഈ തുടർച്ചയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇത് Swiss EdTech Ashwamedham powered by Metaphys EduConnect 2025, Manappuram and Meditrina Hospitals. ലെഗസിയെക്കുറിച്ച് പറഞ്ഞു വരാൻ കാരണം ഈ ദിവസം ഈ വേദിയിലേക്ക് എത്തുന്ന അതിഥി അത്തരമൊരു മഹത്തായ പിന്തുടർച്ചയുടെ അനുധാവനത്തിൻ്റെ അരികുപറ്റുന്ന പ്രതിഭയാണ് എന്നതുകൊണ്ടാണ്. നിരവധി വേദികളിൽ തൻ്റെ സംഗീത പ്രതിഭ സാന്നിധ്യം കൊണ്ടും പ്രകടനം കൊണ്ടും അവതരിപ്പിച്ച് ആരാധകരെയും ആസ്വാദകരെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന അനുഗ്രഹീതനായ ഒരു ഗായകനാണ് ഈ ദിവസം അതിഥിയായി എത്തുന്നത്. അതിനെല്ലാത്തിനെയും കാൾ ഉപരിയായി മനുഷ്യർ മാത്രമല്ല ദൈവങ്ങളും ഉറങ്ങുന്നതും ഉണരുന്നതും മനുഷ്യൻ്റെ നാദത്തിൻ്റെ മഹാത്മ്യത്തിലാണ് എന്ന് അടിവരയിടുന്ന ഒരു ജീവിതത്തിൻ്റെ തുടർച്ചയാണ് ഈ വ്യക്തിയുടെ പേരും. മലയാളിക്ക് ലോകമുള്ളിടത്തോളം കാലം അവൻ്റെ ആസ്വാദന ആകാശത്തിൽ നിന്ന് അസ്തമിപ്പിക്കാൻ കഴിയാത്ത നക്ഷത്രങ്ങളായ ജയവിജയന്മാരിലെ ശ്രീ വിജയൻ്റെ മകൻ മഞ്ജുനാഥ് വിജയൻ എന്ന ഗായകൻ നമ്മുടെ അതിഥിയായി എത്തുമ്പോൾ ആഹ്ലാദത്തോടെ അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. Manjunath, walk in please. നമസ്കാരം. വളരെ സന്തോഷം താങ്കളെ കാണാൻ കഴിഞ്ഞതിൽ, അശ്വമേധത്തിൽ പങ്കെടുക്കാൻ താങ്കൾ ആഗ്രഹം പ്രകടിപ്പിച്ചതിൽ, താങ്കൾ ഇവിടെ എത്തിച്ചേർന്നതിൽ.
Thank you. ഞാൻ ആദ്യം നമസ്കാരം പറയുന്നു.
ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യമാണ് ഒരു പ്രതിഭയാവുക എന്നുള്ളത്.
അതെ
അതിനേക്കാൾ പ്രയാസമുള്ളൊരു കാര്യമാണ് ഒരു പ്രതിഭയായി തുടരുക എന്നുള്ളത്.
അതെ,
പക്ഷേ ഈ രണ്ട് പ്രയാസങ്ങളെയും അതിജീവിക്കാൻ കഴിഞ്ഞാലും അതിനേക്കാളൊക്കെ ഒക്കെ ഒക്കെ ഭാരമുള്ള ഒന്നാണ് നമ്മളെക്കാൾ വളരെ വലിയ ഒരു പ്രതിഭയുടെ പിന്തുടർച്ചക്കാരനാവുക, അത് ചുമലിലേറ്റുക എന്നൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ പ്രശസ്തിയുടെയും ജന ആരാധനയുടെയും തിലകമായിരുന്ന ഒരു പിതാവിൻ്റെ മകനാണ് താങ്കൾ.
അതെ, ഒരു ഭാഗ്യം, ഈ ജന്മത്തിലൊരു ഭാഗ്യം.
ശ്രീ മനോജ് ബ്രദറാണ്, മനോജ് കെ ജയൻ ബ്രദറാണ്.
അതെ, അതും ഒരു രണ്ടാമത്തെ ഭാഗ്യം.
ഭാഗ്യം. അച്ഛൻ ആലപിച്ച പാട്ട് ഒരു നാടിൻ്റെ മുഴുവൻ വിശ്വാസ പ്രതീകമായ ദൈവസങ്കല്പത്തിൻ്റെ ഉണർത്തുപാട്ട് കൂടിയാണ്.
അതെ,
നമുക്കതൊന്ന് മൂളി തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും അതൊരു വലിയ ഭാഗ്യം. കാരണം ഈ ഞാൻ പറഞ്ഞു, ഈ ഒരു ജന്മം അവിടെ ജനിക്കുവാനും അതതൊരു മകനായി പിറക്കുവാനൊക്കെയുള്ള ഭാഗ്യം. അയ്യപ്പൻ കേട്ടോണ്ടിരുന്ന പാട്ട് എന്നിങ്ങനെ ശ്രീകോവിൽ നട തുറന്നു. ശ്രീകോവിൽ നട തുറന്നു, ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു. സംക്രമസന്ധ്യ സിന്ധുരം ചാർത്തിയ പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു. സംക്രമസന്ധ്യ സിന്ധുരം ചാർത്തിയ പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു. ദീപാവലിയുണർന്നു, ശരണം വിളിയുയർന്നു, സ്വാമിയേ ശരണമയ്യപ്പ, ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു.
ഇത് എഴുതിയതാരാണ്?
ഞാൻ ആദ്യമെല്ലാം
പി കുഞ്ഞിരാമൻ നായരെന്നാണ് കരുതിയത്.
യെസ്, പക്ഷേ കേശവൻ അദ്ദേഹമല്ല.
ഇത് സാഹിത്യ ലോകത്തൊരു വലിയ ചർച്ചയും സംവാദവും ഒക്കെ ആയ ഒന്നാണ്.
ഓ
അന്ന് ദേവസ്വത്തിൻ്റെ ഇതിന് ചുമതലയുണ്ടായിരുന്ന ആൾ പി കുഞ്ഞിരാമൻ നായരോട്, മഹാകവി പിയോട് ഇത്തരമൊരു പാട്ട് ആവശ്യപ്പെടുകയും, അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ 3000 രൂപയാണ് പി പ്രതിഫലം ആവശ്യപ്പെട്ടത്.
ഓ
പക്ഷേ അന്നത്തെ 3000 രൂപ കൊടുക്കാൻ അന്ന് അവസ്ഥയില്ല എന്നുള്ളത് കൊണ്ട് അപ്പോൾ പി തന്നെ പറഞ്ഞു എന്നാണ് പറയുന്നത്, നിങ്ങൾ തന്നെ എഴുതിക്കോ എന്ന് പറഞ്ഞു.
എന്ന് അതെ അതെ.
അങ്ങനെ അദ്ദേഹം ഇദ്ദേഹം തന്നെ എന്താ കേശവൻ എന്നാണോ കൃഷ്ണപിള്ള എന്നാണോ അദ്ദേഹത്തിൻ്റെ പേരെന്ന് എനിക്ക് സംശയമുണ്ട്.
കേശവൻ അങ്ങനെ അങ്ങനെ തോന്നുന്നു.
കേശവ അങ്ങനെയാണ് എന്തോ ആണ്, കേശവപിള്ള എന്നാണോ?
ആ തോന്നുന്നു.
ആ, കൈപ്പള്ളി കേശവപിള്ള, അങ്ങനെ എന്തോ ഒരു പേരാണ്.
അതെ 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 അതെ
അന്നത്തെ ദേവസ്വം ബോർഡിലെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളായിരുന്നു.
ആ ആയിരിക്കും ആയിരിക്കും
അദ്ദേഹം എഴുതിയ വരികളാണ് എന്നാണ് സാഹിത്യലോകത്ത് പരക്കെ പറയപ്പെടുന്നത്.
എന്നാണ് പറയുന്നത്. പക്ഷേ കുഞ്ഞുണ്ണി അങ്ങനെ പേരുമുണ്ട്. പക്ഷെ എനിക്ക് അതെ
അതൊരു സ്ഥിരീകരിക്കപ്പെടാത്ത വിഷയമാണ്. ഇന്നും വാദവും വിവാദവും ഒക്കെ ഉണ്ട്.
അതെ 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 അതെ.
എത്രാമത്തെ വയസ്സിലാണ് സംഗീത ലോകത്തേക്ക് കടന്നു വന്നത്?
ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കലാക്ഷേത്രം, കോട്ടയം കലാക്ഷേത്രം, അവിടെ വയലിൻ അഭ്യസിക്കാനായിട്ട് ചേർന്നത്. അത് പിന്നെ 10 വർഷത്തോളം പഠിച്ചു, അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞായിരുന്നു. കലാക്ഷേത്രം മാത്യു സാറാണ്, അദ്ദേഹമാണ് ആദ്യത്തെ ഗുരു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെന്ന ലോകത്ത് പലയിടത്തും
അച്ഛനോടൊപ്പം പാടിയിട്ടില്ലേ?
ധാരാളം ഒരുപാട് കേട്ട് പഠിക്കുവാനും വരുമ്പോഴൊക്കെ പറഞ്ഞൊക്കെ തരുമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും 4 പേരുണ്ട്, 4 പേർക്കും പറഞ്ഞൊക്കെ തരുമായിരുന്നു.
സിനിമകളിലും പാടി,
ഞാൻ സംഗീത സംവിധാനം ആദ്യ ചിത്രം ക്ലിയോപേട്ര, രാജേഷ് ശങ്കരാടി സാറിൻ്റെ സിനിമയായിരുന്നു.
സംവിധാനം ചെയ്തു. ഏതിലൊക്കെയായിരുന്നു? ആ,
അതിൽ ചിത്രചേച്ചിയാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്. രണ്ടാമത്തെ സിനിമ ദൂരെ, അത് മലയാള മനോരമയുടെ ഒരു 100 മിനിറ്റ്സിൻ്റെ ഒരു മൂവിയായിരുന്നു. മൂന്നാമത്തത് കുപ്പിവള, അത് ന്യൂ ഫേസാണ്. പക്ഷെ അതിലാണ് അവാർഡ് കിട്ടിയത്.
അവാർഡ് കിട്ടിയത് അതിനാണ്.
വയലാർ രാമവർമ്മ അവാർഡ്.
ശരത്ചന്ദ്രവർമ്മ,
അല്ല, വയലാറിൻ്റെ അവാർഡായിരുന്നു അത്.
വയലാറിൻ്റെ പേരിലുള്ള അവാർഡ് കിട്ടിയത്. ആ, അങ്ങനെ.
മധുവാണ് പാടിയത്.
ആ,
മധുവിന് ആ പാട്ട് ക്രിട്ടിക്സ് അവാർഡും വയലാർ അവാർഡും ലഭിച്ചു. അങ്ങനെ 3 അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഗാനമേളകളിൽ വളരെ സജീവമാണിപ്പോൾ.
അച്ഛൻ്റെയൊക്കെ പാട്ടുകളാണ് കൂടുതലും പാടാറുള്ളത്. അയ്യപ്പ ഗാനങ്ങൾ പാടിയുള്ള, അത് കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ പാടുകയുണ്ട്. 2007 തൊട്ട്, ശരിക്കും 99 തൊട്ട് പാടാൻ തുടങ്ങിയതാണ്. 2007 സജീവമായിട്ട് അങ്ങോട്ട് കയറി.
എത്ര രാജ്യങ്ങളിൽ?
ഇല്ല, UAE എല്ലാ വർഷവും പോകാറുണ്ട്. ചിലപ്പം 2-3 പ്രാവശ്യമൊക്കെ പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായി. എല്ലാ വർഷവും അയ്യപ്പൻ്റെ ഗാനങ്ങളും ഫ്യൂഷനായിട്ടൊക്കെ പോകാറുണ്ട്.
അപ്പോൾ എന്തായാലും എല്ലാ നല്ല തുടർച്ചകളും താങ്കളാലുണ്ടാകട്ടെ.
തീർച്ചയായും.
വളരെ വിപുലമായ ഒരു സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗം കൂടിയാണ് താങ്കൾ.
അതെ
നിരവധി വേദികൾ താങ്കളെ തേടിയെത്തട്ടെ. സംഗീത സംവിധാനത്തിനും ആലാപനത്തിനുമൊക്കെ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ താങ്കളെ തേടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
അതെ, thank you.
ഒപ്പം താങ്കൾ ഒരല്പം എന്താ പറയുക, ലോ സൗണ്ടിങ് എന്നൊരു ശബ്ദമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പ്രൊഫൈൽ എപ്പോഴും ഒരല്പം ഉയരും അല്ലെങ്കിൽ പ്രദർശനീയമല്ലാതെ സൂക്ഷിക്കുന്ന ഒരാളാണ് താങ്കൾ.
<laughs>
ലോ പ്രൊഫൈലിൽ ഒതുങ്ങാൻ
എനിക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കാരണം അങ്ങനെ വന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ പിന്നെ ഇപ്പോൾ വൈഫൊക്കെ മിക്കവാറും പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ച് സജീവമാണ്.
ഗുരുനാഥൻ പറയാറുണ്ട്, നീ പൈസയെ തേടി പോകാൻ പാടില്ല, പൈസ നിന്നെ തേടി വരണം എന്ന് പറയുകയുണ്ടായി. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ വാക്കാണ്, വലിയ വാക്കാണ്. പക്ഷേങ്കിൽ ഞാനങ്ങനെ കുറേ നാളങ്ങനെ പോയിരുന്നു. ധാരാളം പ്രോഗ്രാം, ഒരുപാട് പ്രോഗ്രാമുണ്ട്, ഭംഗിയായിട്ട് കഴിഞ്ഞു പോകുന്നു.
ഈ at the end of the day money അത്ര വലിയ പ്രധാനപ്പെട്ടതല്ല. It's not money which counts. നിങ്ങൾ രാവിലെ സന്തോഷത്തോടെ എഴുന്നേൽക്കുന്നുണ്ടോ?
അതെ അതെ
നിങ്ങൾ രാത്രി സന്തോഷത്തോടെ ഉറങ്ങാൻ കിടക്കുന്നുണ്ടോ? നിങ്ങൾ ആ പകലിൽ ആ ദിവസത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം, അല്ലേ?
അതെ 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 അതെ
Money can never buy happiness.
Yes,
പണത്തിന് ആഹ്ലാദവും ആനന്ദവും വാങ്ങാൻ കഴിയില്ല. ഒരുപക്ഷെ പ്രതിഫലമൊന്നുമില്ലെങ്കിലും ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ താങ്കൾക്ക് പ്രിയപ്പെട്ട ഒരു ഭക്തിഗാനം ആലപിച്ചു കഴിയുമ്പോൾ അവിടെ ഉയരുന്ന ഹർഷാരവത്തിൽ താങ്കൾക്ക് ലഭിക്കുന്ന ആനന്ദം താങ്കൾക്ക് ലഭിക്കുന്ന ലക്ഷക്കണക്കിന് പ്രതിഫലം കൊണ്ട് വീട്ടാൻ കഴിയില്ലല്ലോ സർ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതെ അതെ, തീർച്ചയായും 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഒരുപാട് പൈസയെല്ലാം ഒരുപാട് ചെയ്തിട്ടുണ്ട്. കേസസൊക്കെ അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ മുഖേന അങ്ങനെ ചെയ്തിട്ടുണ്ട്
നമുക്കെന്തായാലും പാട്ടുകൾ ഇടയ്ക്ക് വേണം. നമ്മൾ ഈ മത്സരത്തിലേക്ക് അശ്വമേധം കാണാറുണ്ട്, ഇഷ്ടമാണ്.
ധാരാളം ധാരാളം. ഞാൻ പണ്ട് പോലെ കാണുമായിരുന്നു. ഈയിടെ നമ്മുടെ ഹരിശങ്കറിനെ കണ്ടു, നമ്മുടെ തൃശ്ശൂരുള്ള അദ്ദേഹമുള്ള ആക്ട്രസ് ഉണ്ടല്ലോ, അങ്ങനെ കുറേ പേര് കണ്ടു.
ആ,
അങ്ങനെ കുറേ ആൾക്കാർ.
ഗായത്രി.
ഗായത്രി, അതെ, യെസ്.
ആ ശരി, സന്തോഷം.
ഞാനും വൈഫോടെ ഇരുന്നാൽ കാണുന്നില്ല.
കാണുന്നത് TV-യിൽ തന്നെ കാണണം, മൊബൈൽ TV-യിൽ തന്നെ.
TV തന്നെ, TV തന്നെ, TV തന്നെ, TV തന്നെ.
Very good sir. പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ശ്രീ മഞ്ജുനാഥിനെ പോലുള്ളവർ നിങ്ങൾക്ക് പിന്തുടരാൻ കഴിയുന്ന മാതൃകകളാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി 9:30 Kairali TV-യിൽ തന്നെ അശ്വമേധം കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നെ ഇപ്പോൾ യൂട്യൂബിൽ കാണുന്നവരും. അപ്പോൾ ആരംഭിക്കാം.
ആരംഭിക്കും, അറിയാം.
ആദ്യ സെഗ്മെൻറ്റ് അറിയാലോ, പക്ഷേ കുഴപ്പമില്ല, കേരളീയമായ ഒന്നാകും താങ്കൾക്കുള്ള ഉത്തരം.
ആ ശരി ശരി
നോക്കാം. Come let's play be the grand master. മഹാനായ പിതാവിൻ്റെ പ്രതിഭാശാലിയായ പുത്രനോടൊപ്പം ബി the grand മാസ്റ്ററിൽ താങ്കൾ കണ്ടെത്തേണ്ടത് ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തെക്കുറിച്ചുള്ള ആദ്യ സൂചന അതിൻ്റെ ചില പുരാതന നാമങ്ങളാണ്.
ശരി.
ജംഗ്ലി, സിംഗ്ലിൻ, ശെങ്കാല.
ശങ്കാല അതിൻ്റെ
ഒരു സ്ഥലത്തിന് ചരിത്രത്തിൽ, പുരാതന ചരിത്രത്തിൽ പല പ്രദേശങ്ങളിലുള്ളവർ രേഖപ്പെടുത്തിയിരുന്ന പേരുകളാണ്.
ആ മൂന്ന് ഓരോ സ്ഥലത്തിൻ്റെയാണ്.
മൂന്നും ഒരു ചെറിയൊരു സ്ഥലത്തിൻ്റെ തന്നെയാണ്. ഇത് മൂന്നുമൊന്നും അല്ല, ഒരുപാട് പേരുകളുണ്ട്. ഞാനതിൽ മൂന്ന് പേരെടുത്തു എന്ന് മാത്രം. അടുത്ത ക്ലൂവിലേക്ക് പോകാം.
ശ്രീലങ്കൻ ശ്രീലങ്കൻ അല്ല.
ശ്രീലങ്കയല്ല, അല്ല, കേട്ടാ അങ്ങനെ തോന്നുന്നുണ്ട്.
ആ
അടുത്തതിലേക്ക് പോകാം.
സലാല.
ഇത് സലാല.
യെസ്.
താങ്കൾ കണ്ടെത്തേണ്ട സ്ഥലം കേരളത്തിലെ ഒരു സ്ഥലമാണ്. ആ കേരളത്തിലെ ആ സ്ഥലം കണ്ടെത്തുവാനുള്ള താങ്കളിലേക്ക് നേരുന്ന സൂചന, താങ്കൾ കാണുന്ന സ്ഥലത്തെ രാജകുമാരിയെ താങ്കൾ കണ്ടെത്തേണ്ട സ്ഥലത്തെ ഭരണാധികാരി വിവാഹം കഴിച്ചു എന്നും ചരിത്രരേഖകൾ.
ചിറക്കൽ കോവിലോ?
സ്ഥലം ചിറക്കൽ അല്ല. മൂന്നാമത്തെ സൂചന തരട്ടെ.
യെസ്.
ഇത് താങ്കൾ വിചാരിച്ച സ്ഥലത്തെ വളരെ പ്രശസ്തനായ ഒരു സർഗ സാന്നിധ്യമായിരുന്നു. ഈ ആളാണ് എഴുതിയതൊരിക്കൽ ഒരു മകളുടെ കയ്യിലൊരു കത്തെഴുതി കൊടുത്തു കടയിൽ കൊടുക്കാൻ. ബാലശിക്ഷയ്ക്കലട്ടുന്നു ബാലപുത്രി സരസ്വതി, അലട്ടു തീർത്തു വിട്ടേക്കു വില പിന്നെ തരാമിടോ എന്നാണ്. ഇല്ല.
അല്ല, ഒന്നും അത് ഞാൻ ആ ഫോട്ടോ കണ്ടു, പക്ഷേ ഇങ്ങനെ
നാലാമത്തെ സൂചനയിലേക്ക് പോവാം. ഇത് താങ്കൾ വിചാരിച്ച സ്ഥലത്തുള്ള ഒരു കോമ്പൗണ്ടിലാണ്. ആ കോമ്പൗണ്ടിൻ്റെ പ്രത്യേകത, അവിടെ ക്ഷേത്രവും ഇസ്ലാം ദേവാലയവും ജൂത ദേവാലയവും ഒക്കെ ഒരു മതിൽക്കെട്ടിനകത്തുണ്ട്. വിഷമിക്കേണ്ട, അത് ഇവിടുത്തെ ഇരിക്കുന്ന സ്ട്രെസ് കൊണ്ടാണ്, ഇല്ലെങ്കിൽ താങ്കൾ എപ്പോഴേ പറഞ്ഞേനെ. അവസാനത്തെ സൂചനയിലേക്ക് പോകാം. ഈ അഞ്ചാമത്തെ സൂചന ഇതാണ്. ഇത് വളരെ പ്രശസ്തമായ ഈ സ്ഥലത്തെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉത്സവത്തിൽ അല്ലെങ്കിൽ ഉത്സവനാമങ്ങളിൽ ഏറ്റവും പ്രധാനം ഈ സ്ഥലത്തെ ഭരണി എന്ന ഉത്സവമാണ്. ആ ഉറക്കെ പറയൂ, കൊടുങ്ങല്ലൂർ ആണോ എന്ന് നോക്കാം.
കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ ക്ഷേത്രം. യെസ്.
നമ്മൾ ആദ്യം നൽകിയ സൂചനകൾ ജിംഗ്ലിയും സിംഗ്ലിനും ശങ്കാലയും എന്നത് കൊടുങ്ങല്ലൂരിൻ്റെ മുസിരിസ് എന്നറിയപ്പെടുന്നതിനും മുൻപുള്ള നാമങ്ങളാണ്.
ഓ ഓ
രണ്ടാമത് ഞാൻ നൽകിയ സൂചനയാകട്ടെ സലാലയിലെ രാജകുമാരിയെ വിവാഹം കഴിച്ച ചേരമാൻ പെരുമാളിനെ കുറിച്ചാണ്.
അയ്യോ,
മൂന്നാമത്തേത് കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ്റെ ചിത്രമാണ് ഞാൻ താങ്കൾക്ക് കാണിച്ചത്.
ആ ഇതറിയില്ലായിരുന്നു.
നാലാമത്തെ സൂചന കൊടുങ്ങല്ലൂരിലെ പ്രശസ്തമായ മതിലകത്തുള്ള കാര്യമാണ്.
ഇതറിയാമായിരുന്നു. അതെ, ഇതറിയാമായിരുന്നു.
ഒടുവിലാകട്ടെ താങ്കൾക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ചിത്രമാണ് കാണിച്ചത്. എന്തായാലും താങ്കൾ അവിടെ പാടിയിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
അവിടെ ആ റൗണ്ട് അബൌട്ട് അവിടെ ഞങ്ങൾ ഇരിക്കാറുണ്ട്. അത് അങ്ങനെയാണ് എനിക്കൊരു ഇത് വന്നത്.
ശരി. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര ചരിത്രത്തിൽ, കേരളത്തിൻ്റെ വാണിജ്യ ചരിത്രത്തിൽ, കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ, ഇതിലൊക്കെ വിശ്വാസ ചരിത്രത്തിൽ, ഇതിലൊക്കെ വളരെ നിർണായകമായ ഒരു പോയിൻ്റാണ് കൊടുങ്ങല്ലൂർ എന്നുള്ളത്.
Yes yes,
Congratulations.
thank you, thank you.
Aneesha വരൂ.
ഇത്
അനീഷയെ പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടു.
അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയതിന് ശേഷം ഇനി തുടങ്ങാം. ഇനി എനിക്കാണല്ലോ പ്രയാസം.
ഓ. മന്ദസമീരനെൻ ഒഴുകി ഒഴുകിയെത്തും ഇന്ദ്രചാപം നീ, മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ, മന്ദസമീരനിൽ ഒഴുകി ഒഴുകിയെത്തും ഇന്ദ്രചാപം നീ, മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുഗോപം നീ.
ആരംഭിക്കാം.
അത്രയും നല്ലൊരു പ്രേമഗാനം അല്ലേ? ലവ് സോങ് ഇല്ലെന്നുള്ളതാണ്.
പ്രണയവിവാഹമായിരുന്നോ?
പ്രണയമല്ല, ഞങ്ങൾ അച്ഛൻ്റെ കീഴിൽ 15 വർഷത്തോളം സംഗീതം അഭ്യസിച്ചിരുന്നു. അപ്പോൾ രണ്ട് കൂട്ടരും ആലോചിച്ചിട്ടുള്ള ഒരു, ഞങ്ങൾ നല്ല കൂട്ടുകാരായിരുന്നു. പേര് ഗിരിജ.
ഇപ്പോഴും അങ്ങനെ തന്നെ?
ഇപ്പോഴും അങ്ങനെ തന്നെ. എവിടെ ഒരുമിച്ചേ പോവുള്ളൂ. ഞങ്ങൾ, ഞാൻ ഒറ്റയ്ക്കൊരു ഹോട്ടലിൽ പോയിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാറില്ല. ഒരുമിച്ചാണ് പോകുന്നതല്ല. എവിടെ പോയാലും, ഗൾഫിൽ പോയാലും എവിടെ പോയാലും ഒരുമിച്ചാണ് പോകുന്നത്.
സന്തോഷം, വളരെ സന്തോഷം അത് കേട്ടപ്പോൾ.
Thank you.
ആരംഭിച്ചാലോ?
ആരംഭിക്കാം.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ശ്രീ മഞ്ജുനാഥ്, അങ്ങ് വിചാരിച്ചത് ഒരു പുരുഷൻ?
അല്ല.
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 ഇന്ത്യൻ?
അല്ല.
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 ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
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 ഏഷ്യൻ?
അല്ല.
അല്ല.
അല്ല. ആ നോട്ടം പിശക.
സംഗീതം, സാമൂഹ്യ പ്രവർത്തനം, ആതുര സേവനം, ഇതിലൊന്നായിരുന്നു പ്രധാനം?
അല്ല.
അല്ല. ഞാൻ 5 ചോദ്യങ്ങൾ ചോദിച്ചു, 5നും താങ്കൾ പറഞ്ഞതല്ല എന്നാണ്.
അല്ല.
1950-ന് ശേഷം മരണം?
അല്ല.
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 ഒന്നുകൂടി ആ ചോദ്യം ഒന്ന് ക്ലിയർ ആക്കിക്കോളൂ.
ഒന്നുകൂടി ചോദിക്കണം. ഡെത്ത് ആഫ്റ്റർ 1950.
അല്ല അല്ല അല്ല.
ആണ്.
അതിനു മുമ്പ് മരിച്ചു
ആണോ?
അതെ അതെ അതെ
ആണോ? 1950.
1950.
1950 കഴിഞ്ഞിട്ടാണോ മരിച്ചത് എന്നാണ്.
അതെ.
യെസ്. ആ,
ആണ്. യൂറോപ്യൻ?
അല്ല.
അല്ല.
അതെ.
ആണ്.
അയ്യോ, സോറി സോറി, അങ്ങനെ പോയി, അങ്ങനെ പോയി.
അതെ.
റഷ്യനാണോ?
അല്ല, പ്രശ്നമല്ല.
പിന്നെ യൂറോപ്പിൽ സംശയം വരാൻ നോക്കാം. Britain, France, Greece, Germany.
Yes, Britain.
പിന്നെന്തിനാ സംശയം? എന്നെ പറ്റിക്കാൻ വേണ്ടി സംശയം പറഞ്ഞതാണ്.
അല്ല അല്ല അല്ല, ഏഷ്യൻ എന്നല്ലേ ചോദിച്ചേ? അല്ലേ, യൂറോപ്യൻ ചോദിച്ചേ.
അല്ല, യൂറോപ്യൻ എന്നാ ചോദിച്ചത്.
ഓക്കെ ഓക്കെ, സോറി. ഓ, ഞാൻ
ബ്രിട്ടൻ ആണെങ്കിൽ ആ ഒരു ഡൗട്ടിൻ്റെ പ്രശ്നമില്ലല്ലോ.
സോറി, യെസ്,
റഷ്യയിലെ ചില ഭാഗങ്ങളാണെങ്കിൽ അത് ഏഷ്യ മൈനറിൽ കിടക്കുന്നത് കൊണ്ട് സംശയം വരാം.
അതെ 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 അതെ, സോറി. ഓക്കെ.
രാഷ്ട്രീയം, കലാസാഹിത്യം?
സാഹിത്യം.
Thank you. അങ്ങനെ പറയണ്ട, എസ് ഓർ നോ പറഞ്ഞാൽ മതി.
അയ്യോ, സോറി. ആ,
എസ് പറഞ്ഞിരുന്നെങ്കിൽ സ്വാഭാവികമായി ഞാൻ രാഷ്ട്രീയത്തിലേക്കായിരിക്കും ആദ്യം ചോദിക്കുമായിരുന്നത്. 10 ചോദ്യങ്ങൾ യജ്ഞം. സാധാരണഗതിയിൽ മരണം.
സാധാരണഗതി മാറണം.
അപ്പോൾ വെർജീനിയ ഉൾഫിനെ പോലുള്ള ഒരാളൊന്നുമല്ല, ആത്മഹത്യയൊന്നുമില്ല, സാധാരണഗതിയിലാണ് മരണം.
ഇല്ല ഇല്ല.
ശരി, അടുത്ത ചോദ്യം. അവരുടെ സിസ്റ്റേഴ്സ്, സഹോദരിമാരാരെങ്കിലും എഴുത്തിൻ്റെ മേഖലയിൽ അവരോളം തന്നെ പ്രശസ്തരായവരുണ്ടോ?
മകള് കുറച്ച്.
സഹോദരി ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ ബ്രോണ്ടെ സിസ്റ്റേഴ്സ് ഒന്നും അല്ല എന്നറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ.
അല്ല
എമിലിയും ഷാർലറ്റും ഒന്നും അല്ല എന്നറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ.
അല്ല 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 അല്ല.
കവിതയായിരുന്നോ പ്രധാനം?
Literature something like that.
അല്ല, അതെ, ലിറ്ററേച്ചറിൽ ഇപ്പോൾ ഫിക്ഷനുണ്ട്, കവിതയുണ്ട്.
Yes. ആ,
അതിൽ കവിതയാണോ അവരുടെ പ്രധാന കോൺട്രിബ്യൂഷൻ? ഒരു പോയറ്റസ് എന്നുള്ളതായിരുന്നോ പ്രധാനമായ ഐഡൻറ്റിറ്റി?
എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റുമോ?
അത് പറയണ്ട, എസ് ഓർ നോ മാത്രം, അല്ലെങ്കിൽ life line ചോദിക്കാം, no problem.
പറയണ്ട. No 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 no.
No, അല്ല, കവിതയല്ല.
അല്ല.
അല്ല.
അപ്പോൾ ഫിക്ഷൻ റൈറ്ററാണ്,
ആ,
ഒരു വെൽ റെഡ് റൈറ്ററാണ്, ഒരുപാട് വായിക്കപ്പെട്ട എഴുത്തുകാരിയാണോ?
യെസ്.
ബെസ്റ്റ് സെല്ലിംഗ്
ആ, ബെസ്റ്റ് സെല്ലിങ് അവരുടെ ഉണ്ട്, ബെസ്റ്റ് സെല്ലിംഗ് ഉണ്ട്.
ഉണ്ട്.
യെസ്.
ക്രൈം ഫിക്ഷൻ ആയിരുന്നു പ്രധാനം?
അല്ല അല്ല.
അല്ല. താങ്കൾ വിചാരിച്ച വ്യക്തിയെ എല്ലാവരും വായിക്കുമെങ്കിലും അവരുടെ കൃതികൾ ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെട്ടിരുന്നത് കുട്ടികളായിരുന്നു.
പിടിച്ചു. അതെ.
16 ചോദ്യങ്ങൾ രാജസൂയം. ലോകം ആരാധനയോടെ വായിച്ച, ഇന്നും, അന്ന് മാത്രമല്ല ഇന്നും വായനയുടെ ലോകം വളരെ കൗതുകത്തോടെയും ഇഷ്ടത്തോടെയും നോക്കിക്കാണുന്ന the famous five എഴുതിയത് താങ്കൾ വിചാരിച്ച വ്യക്തിയാണോ?
Yes യെസ്
ആണ്. ഒരു പാട്ടുകൂടെ പാടാം. അതിനു മുമ്പ് ഇതൊന്ന് ക്ലാരിഫൈ ചെയ്തോളാം അല്ലേ? താങ്കൾ വിചാരിച്ചത് എനിഡ് ബ്ലിറ്റനെയാണോ?
yes. Mary Pollock. Yes,
എന്താണ് സർ?
Mary Pollock എന്നൊരു പേരുണ്ടല്ലോ.
ആ, മേരി പൊള്ളോക്ക് എന്ന് പറയുന്ന അവരുടെ പെന്നയുമായിട്ട് അവർ യൂസ് ചെയ്തിരുന്നു.
അതെ, പിന്നെ യെസ്, പിന്നെ Enid Blyton, yes.
എനിഡ്
Enid Mary Blyton, yes.
Mary Pollock എന്ന് പറയുന്നത് സ്ഥായിയായി യൂസ് ചെയ്ത ഒരു പെന്നെയും അല്ല അത്.
അല്ല അല്ലല്ല അല്ല.
അതായത് നമ്മുടെ അഗത ക്രിസ്റ്റിക്കും ഒരു പെന്നെയും ഉണ്ടായിരുന്നു. അവരുടെ പെന്നെയും മേരി വേസ്റ്റ് മാക്കോട്ട് എന്നായിരുന്നു. മേരി വേസ്റ്റ് മാക്കോട്ട് എന്നുള്ള പേരിൽ അവർ പണ്ട് ചില പ്രണയ നോവലുകൾ എഴുതിയിട്ടുണ്ട് അഗത ക്രിസ്റ്റി.
ശരി ശരി. ആ
അതുപോലെയാണ് എനിഡ് ബ്ലിറ്റൺ മേരി പൊള്ളോക്ക് എന്നൊരു പെന്നെയും യൂസ് ചെയ്തിരുന്നു എങ്കിലും എനിഡ് ബ്ലിറ്റൺ എന്നത് തന്നെയാണ് അവരുടെ.
അതാ.
ഇപ്പോൾ നമ്മൾ ഫേമസ് ഫൈവ് ഒക്കെ എഴുതുമ്പോൾ ഒരു ലോകത്തെ ആദരിപ്പിക്കപ്പെട്ട എഴുത്തുകാരിയായി മാറിയപ്പോൾ എനിഡ് ബ്ലിറ്റൺ തന്നെ.
അതെ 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 അതെ
പക്ഷേ ഇൻഫാക്റ്റ് എനിഡ് ബ്ലിറ്റൺ ഒരു കവയിത്രി കൂടിയായിരുന്നു കേട്ടോ.
അതെ അതെ കവിത്രങ്ങൾ പക്ഷേ ആ ആ ഏ
കവിതകൾ എഴുതിയിട്ടുണ്ട് എനിഡ് ബ്ലിറ്റൺ. പക്ഷേ ഇറിലവൻ. അവരുടെ the child whispers ഒക്കെ ഉണ്ടല്ലോ, അവരുടെ ആദ്യത്തെ പുസ്തകങ്ങളും ഫേമസ് ഫൈവും ഒക്കെ എഴുതി കഴിഞ്ഞാൽ പിന്നെ മറ്റതെല്ലാം അപ്രസക്തമായി മാറി എന്നുള്ളതാണ്.
അതെ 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 അതെ. അഡ്വഞ്ചേഴ്സ്, അതുപോലെ ഫാൻറ്റസീസ്. അങ്ങ് ചോദിച്ചത് ക്രൈം അല്ല, അതല്ല, അതായത്
ജെ.കെ. റൗളിങ്ങും എനിഡ് ബ്ലിറ്റണും എന്ന് പറയുന്നത് സ്വാഭാവികമായും രണ്ട് കാലത്തിലാണെങ്കിലും ലോകത്തിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ വായിച്ച രണ്ട് എഴുത്തുകാരുടെ ചരിത്രമെടുത്താൽ അവർ രണ്ടുപേരുടെ പേരാണ്.
is it Blyton or Blyton?
Enid Blyton, that is what we say.
Blyton, not Blyton. Yes,
ഈ maybe it can be written Y ആണോ എഴുതുന്നത്, പക്ഷേ ബ്ലിറ്റൺ, എനിഡ്
Blyton. അതെ.
Blyton. Okay okay
ബ്ലിറ്റൺ തന്നെയാണ് ലോകം നമ്മൾ പറയാറുള്ള പേര് എനിഡ് ബ്ലിറ്റൺ തന്നെയാണ്.
okay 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 okay.
വായിച്ചിട്ടുണ്ട് ഫേമസ് ഫൈവ്?
അങ്ങനെയല്ല, എല്ലാം കുറച്ച് കുറച്ച് ഇങ്ങനെ നോക്കുക.
ഫേമസ് ഫൈവ് വായിക്കണം.
ഫേമസ് ആ വായിക്കണം.
വായിക്കാൻ ദുരൂഹമായതോ പ്രയാസമുള്ളതോ ആയതല്ല, എന്നാൽ ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതുമാണ് കേട്ടോ.
ഞാൻ ആദ്യം അതെ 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 കുറച്ച് വായിക്കുമായിരുന്നു. കാരണം സിഡ്നി ഷിൽട്ടൺ, അങ്ങനെയുള്ള ബ്രോംസ്റ്റോക്കേഴ്സ്, അങ്ങനെയൊക്കെ ഷെർലക് ഹോംസ്, അവരെയൊക്കെ അങ്ങനെയൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഞാൻ കൂടുതലും സംഗീതത്തിൻ്റെയാണ് ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് വന്നത്. പക്ഷെ അതിപ്പോൾ അവിടെ ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നു.
എനിഡ് മേരി ബ്ലൈറ്റൺ ആംഗലേയ ഭാഷയിലെ പ്രശസ്തയായ എഴുത്തുകാരി. ബാലസാഹിത്യകൃതികൾക്ക് കീർത്തികേട്ടു. 1930കളിൽ ഏകദേശം 600 മില്യൺ കോപ്പികളിലധികം വിറ്റഴിക്കപ്പെട്ട അവരുടെ പുസ്തകങ്ങൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവയാണ്. എനിഡ് മേരിയുടെ പുസ്തകങ്ങൾ 90 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ട 1922 ചൈൽഡ് വിസ്പേഴ്സ് എന്ന പേരിലുള്ള കവിതാ സമാഹാരങ്ങൾ ഉൾപ്പെടെ ചരിത്രം, വിദ്യാഭ്യാസം, നിഗൂഢത, ഫാന്റസി തുടങ്ങി വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി അനേകം ഗ്രന്ഥങ്ങൾ അവർ രചിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിൽ 50 പുസ്തകങ്ങൾ വരെ രചിച്ചിട്ടുള്ള എനിഡ് മേരിയുടെ എക്കാലത്തെയും best sellers Noddy, Famous Five, Secret Seven മുതലായവയാണ്.
അപ്പോൾ എന്തായാലും അത് ഗംഭീരമായി. ഇനിയൊരു പാട്ട് കേൾക്കാം. അനീഷ പ്ലീസ്.
ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം ശ്രീ മഞ്ജുനാഥ്.
Thank you.
താങ്കളുടെ തുടർ സംഗീത യാത്രകളിൽ ഞങ്ങളുടെ എല്ലാ സ്നേഹവും താങ്കളോടൊപ്പമുണ്ട്, പ്രേക്ഷകരുടെയും.
Thank you, thank you.
Please ഒരു പാട്ട് പാടി, ഒരു ഗംഭീര പാട്ട് പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ഏത് മലയാളം അതോ തമിഴ്?
താങ്കളുടെ ഇഷ്ടം, തമിഴായിക്കോട്ടെ.
இளமையெனும் பூங்காற்று பாடியது ஓர் பாட்டு, ஒரு பொழுது ஓர் ஆசை, சுகம் சுகம் அதிலே ஒரே சுகம். இளமையெனும் பூங்காற்று பாடியது ஓர் பாட்டு, ஒரு பொழுது ஓர் ஆசை, சுகம் சுகம் அதிலே ஒரே சுகம். ஒரே வீணை ஒரே ராகம், தன்னை மறந்து மண்ணில் விழுந்து இளமை மலரின் மீது கண்ணை இழந்த வண்டு, தேக சுகத்தில் கவனம் காட்டு வழியில் பயணம் கங்கை நதிக்கு மண்ணில் அணையா இளமையெனும் பூங்காற்று பாடியது ஓர் பாட்டு, ஒரு பொழுது ஓர் ஆசை, சுகம் சுகம் அதிலே ஒரே சுகம். Thank you. ഇവിടെ നിന്നിട്ട് പാടാൻ പറ്റുന്നില്ല, കാരണം.
പൂങ്കാറ്റ് പാടിയത് ഒരു പാട്ടാണ്. ആ പാട്ട് നമുക്ക് പകർന്നു തരുന്നത് സുഖമാണ്. മഞ്ജുനാഥ് പാടിയതും ആഹ്ലാദമോ ആനന്ദമോ മനസ്സിൽ സൃഷ്ടിക്കുന്ന ഒരു പാട്ടാണ്. ഇത് വേനൽക്കാലമാണ്. ഈ വേനൽക്കാല രാത്രിയിൽ നിങ്ങളോട് യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ നിങ്ങൾക്ക് നേരുന്നതും ഓർമ്മകൾക്ക് പകരുവാൻ ഓർമ്മകളുടേത് മാത്രമായ ചില സുഖങ്ങളാണ്. സംഗീതത്തിൻ്റെയും വാക്കിൻ്റെയും അറിവിൻ്റെയും സുഖം, അതിനെയൊക്കെ അതിജീവിക്കുന്ന സാന്ദ്രമായ സ്നേഹത്തിൻ്റെ സുഖം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.